ഓണത്തോടനുബന്ധിച്ച് ഓൾ കേരള ഗോൾഡ് ആൻഡ് സിൽവർ മർച്ചന്റ്സ് association Onam സ്വർണോത്സവം നടത്തും.
വൻകിട സ്വർണ്ണ വ്യാപാരികളുടെ വാഗ്ദാനങ്ങൾക്കിടയിൽ ചെറുകിട ജ്വല്ലറിക്കാരുടെ നിലനിൽപ്പിനാണ് സ്വർണ്ണോത്സവം സംഘടിപ്പിക്കുന്നതെന്ന് അസോസിയേഷൻ പ്രസിഡന്റ് ജോബി വി ചുങ്കത്ത് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
വൻകിട കച്ചവടക്കാരും അതുപോലെ തന്നെ വലിയ രീതിയിലുള്ള വാഗ്ദാനങ്ങൾ നൽകിക്കൊണ്ട് കച്ചവട മേഖല അപ്പാടെ തന്നെ പല രൂപത്തിൽ മാറിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ All Kerala Gold and Silver Merchants Association സംസ്ഥാന തലത്തിൽ അതിലെ സാധാരണക്കാരായ കച്ചവടക്കാരെയും ഒപ്പം തന്നെ എല്ലാ സ്വർണ്ണ വ്യാപാരികളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു സ്വർണോത്സവം പദ്ധതി ഈ ഓണക്കാലത്ത് നടത്താനായിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്. ആ തീരുമാനിച്ചിട്ടുള്ളത് ഓഗസ്റ്റ് മാസം 1-ാം തീയതി മുതൽ ഒക്ടോബർ മാസം 31-ാം തീയതി വരെയുള്ള കാലഘട്ടത്തിൽ സ്വർണ്ണ വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്ന് കസ്റ്റമേഴ്സിന് ലഭിക്കുന്ന സൗജന്യമായിട്ടുള്ള കൂപ്പണുകൾ, സൗജന്യമായിട്ടാണ് കൂപ്പണുകൾ നൽകുന്നത്. അതിന് ലിമിറ്റേഷൻസ് വെച്ചിട്ടില്ല. ഏത് സ്വർണ്ണക്കടക്കാരന് ഏത് ലെവലിലുള്ള എന്ത് കച്ചവടം നടത്തിയാലും കൂപ്പൺ സൗജന്യമായിട്ട് കൊടുക്കാനായിട്ട് അനുവദിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള കൂപ്പണുകൾ നറുക്കിട്ടെടുക്കുന്നത് സംസ്ഥാന നേതൃത്വത്തിൻ്റെയും ജില്ലാ നേതൃത്വത്തിൻ്റെയും ഒക്കെ മുഴുവൻ ഉത്തരവാദിത്വത്തോടും ഒപ്പം തന്നെ സുതാര്യത നിലനിർത്തിക്കൊണ്ടും നല്ല രീതിയിലുള്ള നറുക്കെടുപ്പുകൾ നടത്തണം എന്നുള്ളത് നിർബന്ധമായിട്ട് വെച്ചിട്ടുണ്ട്. പക്ഷെ ആർക്കും ഒരു ബാധ്യതയും വരുത്താത്ത തരത്തിൽ തന്നെ ഇതിലെ മെഗാ സമ്മാനമായിട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത് 100 പവൻ സ്വർണ്ണാഭരണമാണ്. ആ 100 പവൻ സ്വർണം കൊടുക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ഒന്നാം സമ്മാനമായിട്ട് 25 പവനും രണ്ടാം സമ്മാനമായിട്ട് 10 പവനും മൂന്നാം സമ്മാനമായിട്ട് 5 പവനും പ്രോത്സാഹന സമ്മാനങ്ങളായിട്ട് 1100 പേർക്ക് 1 ഗ്രാം വീതം സ്വർണവും 10 കിലോ വെള്ളിയാഭരണങ്ങളും കൊടുക്കാനായിട്ട് ഇത് സ്വർണ്ണ വ്യാപാര മേഖലയിലെ സ്വർണ്ണ വ്യാപാരികളുടെ അസോസിയേഷൻ ഒന്നടക്കം എടുത്തിട്ടുള്ള തീരുമാനവും സംസ്ഥാനത്താകമാനം എല്ലാ ജില്ലകളിലും എല്ലാ യൂണിറ്റുകളിലും എല്ലാ വ്യാപാര സ്ഥാപനങ്ങളിലും ലഭിക്കാവുന്ന തരത്തിൽ ഈ കൂപ്പണുകൾ സൗജന്യമായി നൽകുന്ന തരത്തിലുള്ള ഒരു പദ്ധതിയാണ്. ആ പദ്ധതിയുടെ ജില്ലാതല ഉദ്ഘാടനം തിങ്കളാഴ്ച കാലത്ത് 11 മണിക്ക് ബഹുമാനപ്പെട്ട പാലക്കാട് MP VK Sreekandan അവർകൾ പാലക്കാട് GB റോട്ടിലുള്ള തുളസി ജ്വല്ലറിയിൽ വെച്ചിട്ട് അതിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയാണ്, ജില്ലാതല ഉദ്ഘാടനം.
സംഘടനയിൽ അംഗമായ സംസ്ഥാനത്തെ 2000-ത്തോളം ജ്വല്ലറികളിലൂടെയാണ് സ്വർണ്ണോത്സവം നടപ്പിലാക്കുന്നത്. 7000-ത്തോളം വ്യാപാരികൾ പങ്കുചേരുന്ന സ്വർണ്ണോത്സവത്തിൽ ബമ്പർ സമ്മാനമായി 100 പവനും ഒന്നാം സമ്മാനമായി 25 പവനും നൽകും. രണ്ടാം സമ്മാനം 10 പവനും മൂന്നാം സമ്മാനം 5 പവനും നൽകും. കച്ചവട സമയത്ത് നൽകുന്ന കൂപ്പണിലൂടെയാണ് ഭാഗ്യശാലിയെ കണ്ടെത്തുന്നത്. 1100 പേർക്ക് 1 ഗ്രാം സ്വർണ്ണ നാണയം 10 കിലോ വെള്ളി നാണയങ്ങളും സമ്മാനമായി നൽകുമെന്നും ജോബി വി ചുങ്കത്ത് പറഞ്ഞു. Vice president V Gopi, general secretary Baiju Ram, PK Balakrishnan, K Vijayan, N Muraleedharan എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. UTV news, Palakkad.